സംസ്ഥാനത്തെ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തുന്ന പാലക്കാട് ജില്ലയിൽ മേയ് 6 വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഓൺലൈനായി മാത്രം പ്രവർത്തിക്കണമെന്നും രാവിലെ 11 മുതൽ 3 മണിവരെയുള്ള സമയത്ത് പരേഡ്, കായിക പരിപാടികൾ എന്നിവ ഒഴിവാക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടർന്നിരുന്ന പാലക്കാട് ജില്ലയിൽ മേയ് 6 വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂട്ടോറിയലുകൾ, അഡീഷണൽ ക്ലാസുകൾ, സമ്മർ ക്ലാസുകൾ എന്നിവ മെയ് 6 വരെ ഓൺലൈനായി മാത്രമേ പ്രവർത്തനം നടത്താൻ പാടുള്ളൂവെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. കായിക പരിപാടികൾ, പരേഡുകൾ എന്നിവ രാവിലെ 11 മുതൽ 3 വരെയുള്ള സമയം പാടുള്ളതല്ല. ആസ്ബറ്റോസ്, ടിൻ ഷീറ്റുകൾക്ക് കീഴിൽ താമസിക്കുന്ന തൊഴിലാളികളെ ഉടൻ മാറ്റി താമസിപ്പിക്കാൻ തൊഴിലുടമകൾക്കും നിർദ്ദേശമുണ്ട്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുന്ന സാഹചര്യത്തിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ കാലികളെ മേയാൻ വിടാൻ പാടുള്ളതല്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. തോട്ടം മേഖലകളിലെ ലയങ്ങളിലും ആദിവാസി മേഖലകളിലും കുടിവെള്ളം ഉറപ്പാക്കും. കുടിവെള്ള ദൗർലഭ്യം പരിഗണിച്ച് നിലവിൽ മംഗലം, അപ്പർ ഭവാനി ഡാമുകൾ തുറന്നിട്ടുണ്ടെന്നും സാഹചര്യം പരിശോധിച്ച് ആവശ്യമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ജാഗ്രത കുറവ് ഉണ്ടാവരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. Amrita News, Palakkad.